Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽസ് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തുടക്കം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക, എന്നാലാണ് ബ്രീഡേഴ്സിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രാവുകൾ, കിറ്റൺസ്, കാറ്റുകളൊക്കെ സെയിലിനായിട്ട് മലപ്പുറം ജില്ലയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 1 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സ്പാനിഷ് ഒറോറ പ്രാവുകളാണ് വന്നിരിക്കുന്നത്. രണ്ട് പെയർ 5000 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്, അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഒരുപാട് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബൾക്കായിട്ട് എല്ലാം ഒരുമിച്ചിട്ടെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും, അല്ലെങ്കിലും റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. 5000 രൂപയാണ് റേറ്റ് വരുന്നത് രണ്ട് പെയറിന്. സ്പാനിഷ് ഒറോറയാണ് വന്നിരിക്കുന്നത്. അതുപോലെ നല്ല റേറ്റ് കുറവാണ് നമുക്ക് ഇവിടുന്ന് പ്രാവുകളൊക്കെ. ചൈനീസ് ഔളിൻ്റെ ഒരു സിംഗിൾ പീസ് അഡൽട്ട് വെറും 150 രൂപയാണ് ഇതിൻ്റെ വില വരുന്നുള്ളൂ. ചൈനീസ് ഔള് 150 രൂപ ഒരു അഡൽട്ട് പീസ്. അപ്പൊ നിങ്ങളിൽ പെറ്റ്സുകൾ എല്ലാം സെയിലിനുണ്ടെങ്കിൽ ഇതേപോലെ വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. നമ്മുടെ Whatsapp നമ്പർ വീഡിയോ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അടുത്ത വന്ന് ബ്യൂട്ടി ഹോമറിന്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാം ശ്രദ്ധിച്ച് കാണാൻ ശ്രമിക്കുക. ഇത്തിരി നൈറ്റ് എടുത്താണ് വീഡിയോ ആണ്. ബ്യൂട്ടി ഹോമർ 1500 രൂപയാണ് പെയറിന്റെ വില ചോദിച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ബ്യൂട്ടി ഹോമർ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാൻ. നല്ല അടിപൊളി ബ്യൂട്ടി ഹോമറാണ് വന്നിരിക്കുന്നത്. 1500 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പ്രാവുകളും അതുപോലെ കാറ്റുകളും എല്ലാതും സീരിയൽ നമ്പർ 1 കോൺടാക്ട് ചെയ്ത് ശ്രമിക്കാം. അടുത്ത് ഗാഡിറ്റാനോ പൗഡർ വെറും 450 രൂപയാണ്. ഈ കളറ് ഗാഡിറ്റാനോ പൗഡർ നല്ല റേറ്റ് കുറവാണ് വന്നിരിക്കുന്നത്, വെറും 450 രൂപ. അടുത്ത് നമുക്ക് അവിടെ തന്നെ ജാക്കോബിന്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. 3000 രൂപയാണ് ഇതിന്റെ വില വന്നിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. ജാക്കോബിൻ 3000 രൂപ. അപ്പൊ ഈ പ്രാവുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നല്ല അടിപൊളി പ്രാവുകളൊക്കെയാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ജാക്കോബിൻ 3000 രൂപ. അപ്പൊ ഇതേപോലെ നിങ്ങളിൽ പ്രാവുകളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അതേപോലെ അവിടെ നമുക്ക് ഫുൾ പഞ്ചിന്റെ രണ്ട് കാറ്റുകൾ വന്നിട്ടുണ്ട്. ഫീമെയില് 1.5 വയസ്സ് പ്രായമുള്ളതും അതേപോലെ മെയില് 1 വയസ്സ് പ്രായമുള്ളതാണ്. അപ്പൊ രണ്ടും ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ 8000 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. സിംഗിൾ ആയിട്ടാണെങ്കിൽ പീസ് റേറ്റ് 5000 രൂപയാണ് വരുന്നത്. ഫുൾ പഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫുൾ പഞ്ചിന്റെ കാറ്റുകൾ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക.
അപ്പൊ ഇതൊക്കെ സീരിയൽ നമ്പർ 1 മലപ്പുറമാണ് location. All Kerala transportation available ആണ്. സീരിയൽ നമ്പർ 2 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബീഗിളിന്റെ ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 12,500 രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ബീഗിളിന്റെ ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 2-ൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 3 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് രണ്ട് വലിയ തള്ളാടുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു ഹൈദരാബാദി ക്രോസും ഒരു ബീറ്റൽ ക്രോസും രണ്ട് തള്ളയാടുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ രണ്ട് ആടും 2 മാസം ചെനയുള്ളതാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ രണ്ടെണ്ണത്തിനും കൂടി 45,000 രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഒരു ഹൈദരാബാദും ക്രോസ് ആടും തള്ളാടും അതേപോലെ ഒരു ബീറ്റൽ ക്രോസ് തള്ളയാടാണ് വന്നിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ആട് വന്നിരിക്കുന്നത്. അപ്പൊ രണ്ടെണ്ണത്തിനും കൂടി 45,000 രൂപയാണ് വരുന്നുള്ളൂ. അതും 2 മാസം ചെനയുള്ള രണ്ട് ആടുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വളർത്താവശ്യത്തിന് പറ്റിയ നല്ല രണ്ട് ആടുകളാണ് വന്നിരിക്കുന്നത്. നല്ല ചെവിയർക്കും നല്ല ഉടൽനീട്ടൊക്കെ ഉള്ള നല്ല ആടാണ് വന്നിരിക്കുന്നത്. രണ്ടെണ്ണം കൂടി 45,000 രൂപ. എടുക്കാൻ താല്പര്യമുള്ളൊരു സീരിയൽ നമ്പർ 3-ല് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ 4 ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ എക്സ്ട്രീം പഞ്ചിൻ്റെ ഒരു സ്റ്റേറ്റ് മെയിലാണ് വന്നിരിക്കുന്നത് നമുക്ക് ഇവിടുന്ന്. ഇതിൻ്റെ വില ഒരു 5,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രിം ചെയ്തൊക്കെയാണ് ഇപ്പോൾ. അപ്പോൾ ഈ സ്റ്റേറ്റ് മെയിലിൽ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സീരിയൽ നമ്പർ 4-ല് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 5 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ചധികം പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ബീഗിളുടെ പപ്പിയാണ് വന്നിരിക്കുന്നത്. 13,000 രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല മാർക്കിങ്ങൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ബീഗിളുടെ പപ്പി 13,000 രൂപ. ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പീസാണ് 7,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. ഈ പപ്പീസ് അല്ലാതെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അപ്പോൾ ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പീസ് നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്, വെറും 7000 രൂപയ്ക്ക്. അതേപോലെ നമുക്ക് അവിടെ തന്നെ ഷിറ്റ്സുവിൻ്റെ ഒരു ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. 11,000 രൂപയാണ് ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. ഷിറ്റ്സു ഫീമെയിൽ പപ്പി 11,000 രൂപ. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. റോഡ് വീലറിൻ്റെ പപ്പി ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 10,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. റോഡ് വീലറിൻ്റെ നല്ല അടിപൊളി ഫീമെയിൽ പപ്പീസ് 10,000 രൂപ. അടുത്ത അവിടെ തന്നെ നമുക്ക് ബീഗിളിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ വില വരുന്നത് 13,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ബീഗിളിന്റെ പപ്പീസുകൾ 13,000 രൂപ. അതുപോലെ പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. 3,500 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 6 കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കാനിങ് കോർസോയുടെ ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. 3.5 വയസ്സ് പ്രായമുള്ള ഫീമെയിൽ 20,000 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. കാനിങ് കോർസോ ഫീമെയിൽ നല്ല റേറ്റ് കുറവിനാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 7 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ചധികം പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ജർമ്മൻ ഷിപ്പേൻ്റെ ഒരു മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 12,500 രൂപയാണ് ഈ ജർമ്മൻ ഷിപ്പേൻ്റെ മെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അവിടെ നമുക്ക് സെയിലായിട്ട് 11 മാസം പ്രായമുള്ള ഡോബർമാൻ്റെ മെയിൽ ഡോഗ് വന്നിട്ടുണ്ട്. മെയിലാണ്. 5,500 രൂപയാണ് ഇതിൻ്റെ വില വരുന്നുള്ളൂ. ഡോബർമാൻ 5,500, 11 മാസമുള്ള മെയില്. അതേപോലെ നമുക്ക് അടുത്ത ബാച്ചിലൊരു വേറെ ബാച്ചിൽ ജർമ്മൻ ഷിപ്പേൻ്റെ മെയിൽ പപ്പീസ് വന്നിട്ടുണ്ട്. ഇതിന് 11,500 ഈ മെയിൽ പപ്പീസിന്റെ വില വരുന്നത്, 11,500. അടുത്ത് നമുക്ക് അവിടെ തന്നെ സെയിലിനായിട്ട് നല്ല അടിപൊളി പോമറേനിയൻ സ്പിറ്റ്സിന്റെ മെയിൽ പപ്പീസ് വന്നിട്ടുണ്ട്. വെറും 3,300 രൂപയാണ് നല്ല അടിപൊളി പപ്പീസിന്റെ വില വരുന്നുള്ളൂ. 3,300 രൂപ മെയിൽ പപ്പീസ്. ഈ പപ്പീസ് അല്ലാതെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പിയാണ്, മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില 11,000 രൂപയാണ് ഗോൾഡൻ റിട്രീവറിന്റെ മെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പപ്പി 11,000 രൂപ.
അതേപോലെ അവിടെ നമുക്ക് സെയിലിനായിട്ട് ലാബിന്റെ ഒരു ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. 4500 രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. ലാബിന്റെ ഫീമെയിൽ പപ്പി 4500 രൂപ. അപ്പൊ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അതേപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.